മാടായി കോളജ് നിയമന വിവാദത്തിൽ പ്രശ്നപരിഹാരത്തിന് നിയോഗിച്ച KPCC സമിതി 2 മാസമായിട്ടും റിപ്പോർട്ട് നൽകിയില്ല. ഇനി ഈ സമിതിയെക്കുറിച്ച് പഠിക്കാൻ വേറൊരു സമിതി വേണ്ടി വരുമോ എന്നുള്ളതാണ്. ഇരുവിഭാഗം നേതാക്കളെയും കണ്ട് സംസാരിച്ചതല്ലാതെ തിരുവഞ്ചൂർ രാധാകൃഷ്ണനും കെ ജയന്തും ഉൾപ്പെടുന്ന സമിതി KPCCക്ക് റിപ്പോർട്ട് കൈമാറിയില്ല. അതേസമയം MK രാഘവനെതിരെ AICC general secretary Deepa Das മുൻഷിക്ക് ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ പരാതി നൽകിയിട്ടുണ്ട്. MK രാഘവനെതിരെ അച്ചടക്ക നടപടി ആവശ്യപ്പെട്ടാണ് പരാതി. അർജുൻ കല്യാട് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. Arjun Kalyad, good morning. Arjun Kalyad, ഈ മാടായി കോളേജിന്റെ കാര്യത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് പഠിക്കാൻ പോയ സമിതിയെക്കുറിച്ചിന് പഠിക്കേണ്ടി വരുന്നൊരു സാഹചര്യമാണോ ഉള്ളത്? 2 മാസമായിട്ടും റിപ്പോർട്ടില്ല. ഇതിൽ MK രാഘവനെതിരെ അന്ന് പ്രതിഷേധം നടത്തിയവർക്ക് ഇപ്പോൾ ചെറിയ അതൃപ്തിയുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അവർ ഹൈക്കമാൻഡിനെയൊക്കെ സമീപിക്കുമോ?
അരുണ, തീർച്ചയായിട്ടും. അതായത് ഈ മാടായി കോളേജ് നിയമന വിവാദമുണ്ടായ ഘട്ടത്തിൽ തന്നെ വലിയ രീതിയിൽ KPCC ഇടപെടലും ഈ പ്രശ്നത്തെ വലിയ രീതിയിൽ ശമിപ്പിക്കാനുമൊക്കെ ഈ സമിതിക്ക് കഴിഞ്ഞിരുന്നു. എന്നാൽ അന്ന് ഈ സമിതി ചെയർമാനായിട്ടുള്ള തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കണ്ണൂരിൽ മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ പറഞ്ഞിട്ടുള്ളത് ഉടനടി ഈ പ്രശ്നത്തിൻ്റെ പരിഹാരമുണ്ടാക്കും, ഇത് റിപ്പോർട്ടായി KPCCക്ക് നൽകുകയും തുടർന്നും ഇതിൻ്റെ ഭാഗമായിട്ടുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുമെന്നുള്ളതാണ് പറഞ്ഞത്. എന്നാൽ 2 മാസം പിന്നിടുമ്പോഴും ഒരു നടപടിയുമില്ല. ഈ സമിതിയെക്കുറിച്ച്, സമിതി എവിടെയാണെന്ന് പോലും, അല്ലെങ്കിൽ വീണ്ടും കണ്ണൂരിലേക്ക് എത്തി തെളിവെടുപ്പ് ഉണ്ടാകുമെന്നോ അല്ലെങ്കിൽ അത്തരത്തിൽ ഈ നേതാക്കളോട് സംസാരിക്കുമെന്നൊക്കെ പറഞ്ഞ ഈ സമിതിയെക്കുറിച്ച് ഇപ്പോൾ പഠിക്കേണ്ട അവസ്ഥയിലേക്കാണ് KPCCക്ക് ഇതുവരെയുമായി ഈ വിഷയത്തിൽ ഒരു റിപ്പോർട്ട് നൽകിയിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് പറയാൻ വേണ്ടി കഴിയുന്നത്. അതോടുകൂടി തന്നെ ഈ എതിർവിഭാഗം, അതായത് MK Raghavan വിരുദ്ധ പക്ഷം ഇപ്പോൾ കൂടുതൽ പ്രകോപിതരായിരിക്കുകയാണ്. ഈ പ്രശ്നപരിഹാരത്തിന് അല്ലെങ്കിൽ ഈ ഒരു സമിതിയുടെ വാക്ക് അല്ലെങ്കിൽ അവരുടെ ഉറപ്പ് കേട്ട് മിണ്ടാതിരുന്നിട്ടുള്ള ഈ സംഘങ്ങളെ അല്ലെങ്കിൽ ഈ പ്രവർത്തകരെ വിഡ്ഢികളാക്കുന്ന ഒരു സമീപനമാണ് ഈ സമിതി സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെ ഇനിയൊരു പ്രശ്നപരിഹാരത്തിന് തങ്ങൾ കൂട്ടുനിൽക്കുകയില്ല, കൂടുതൽ ശക്തമായ രീതിയിലുള്ള സമരപരിപാടികളുമായി മുന്നോട്ട് പോകണം എന്നുള്ളതാണ് ആ സമിതിയുടെ ഭാഗമായി അല്ലെങ്കിൽ ഈ പറയുന്ന MK Raghavan വിരുദ്ധ പക്ഷത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന നേതാക്കൾ തീരുമാനിച്ചിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം കണ്ണൂരിലുണ്ടായിരുന്ന AICCയുടെ കേരളത്തിൻ്റെ ചുമതലയുള്ള സെക്രട്ടറി ദീപാദാസ് മുൻഷിക്ക് ഈ നേതാക്കൾ പരാതി നൽകുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ആ പരാതിയിൽ സൂചിപ്പിക്കുന്നത് MK രാഘവനെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കണം, ഇല്ലെങ്കിൽ ശക്തമായ സമരവുമായി മുന്നോട്ട് പോകുമെന്ന ഒരു നിലപാട് സ്വീകരിക്കും എന്നുള്ളതാണ് ഈ കത്തിനകത്ത് സൂചിപ്പിക്കുന്നത്. അതിനു പുറമെ അവർ പറയുന്നത് KPCC അധ്യക്ഷനും അതുപോലെ തന്നെ AICC സംഘടനാകാര്യ ജനറൽ സെക്രട്ടറി KC Venugopal ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ ധരിപ്പിച്ചിരുന്നു. അവരിൽ നിന്നും ഒന്നും തന്നെ നീതി ലഭിച്ചില്ല എന്ന കാര്യം കൂടി ഈ നേതാക്കൾ സൂചിപ്പിക്കുന്നുണ്ട്. എന്തായാലും ഈ മാടായി കോളേജ് വിഷയം വരും ദിവസങ്ങളിൽ വലിയ ചർച്ചയായി മാറുമെന്നുള്ള കാര്യം ഒരു തർക്കവുമില്ല. അത്തരത്തിലുള്ള പ്രതിഷേധങ്ങളിലേക്ക്, അത്തരത്തിലുള്ള വലിയ ഒരു സമരത്തിലേക്ക് ഉൾപ്പെടെ കടക്കുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്.
ഓക്കെ,
തുടർ നടപടികളുമായി ഈ ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ മുന്നോട്ട് പോവുകയാണ്. അരുൺ.
തിരുവഞ്ചൂർ സമിതി റിപ്പോർട്ട് കൊടുക്കാത്തതിലാണ് ഒരു വിഭാഗത്തിന് ഇപ്പോൾ അതൃപ്തിയുള്ളത് എന്ന് അർജുൻ കല്യാട് പറയുന്നു. Thank you Arjun.